Jas farm ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്ന് ഞാൻ മണ്ണുത്തിയിലുള്ള നമ്മുടെ ആര്യേട്ടൻ്റെ ഹാച്ചറിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യുക.
ഇത് നാടൻ കേട്ടോ, നാടൻ
അപ്പോൾ നിങ്ങൾക്കിവിടെ ഈ ഹാച്ചറിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ മുട്ട വിരിയിപ്പിക്കാനും അതുപോലെ കുഞ്ഞുങ്ങളെ വാങ്ങിക്കാനൊക്കെ നിങ്ങൾക്ക് ഈ ഹാച്ചറിയിൽ വരാം.
ആ, അത് അത് പറ്റിയോ? അത് പറ്റില്ല.
അപ്പോൾ ബുധനാഴ്ചയാണ് നിങ്ങൾ വരേണ്ടത്.
ഇതൊരു മാസം കഴിഞ്ഞതാ.
ഇവിടെ വരികയാണെങ്കിൽ ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ കിട്ടും നിങ്ങൾക്ക്.
അതൊന്നും ചെയ്യണ്ട, മതി.
അതുപോലെ തന്നെ ഒരു മാസമായ കോഴി കുഞ്ഞുങ്ങളും കിട്ടും. കോഴി കുഞ്ഞുങ്ങൾ മാത്രമല്ല, താറാവിൻ്റെ കുഞ്ഞുങ്ങളും കിട്ടും.
ഒരു അര കിലോ ഇത്തിരി കൂടി ഹെൽത്തിയായി.
അതേമാതിരി ഗിനിയുടെ കുഞ്ഞുങ്ങൾ എല്ലാം കിട്ടും നിങ്ങൾക്ക് മേടിക്കാം.
ഒരു ഏതാണ്ട് ഒരു ഇറച്ചി കോഴിയുടെ സ്വഭാവം
ഡേ ഓൾഡ് കുഞ്ഞുങ്ങളാണെങ്കിൽ മുപ്പത്തഞ്ച് രൂപയാണ് ഇവിടെ മേടിക്കുന്നത്.
ഇത്തിരി കൂടുതൽ.
അത് കോഴിയുടെ അനുസരിച്ച് ഇപ്പോൾ നാടൻ കോഴിയൊക്കെ ആണെങ്കിൽ മുപ്പത്തഞ്ച് രൂപ.
ആ, നോക്കിയാലോ?
അത് കൈര ഈ കൈരളി, പിന്നെ മറ്റുള്ള കോഴികൾ, കരിങ്കോഴി, സാസോ അതൊക്കെ ആണെങ്കിൽ അഞ്ച് രൂപ റേറ്റ് കൂടാനും കുറയാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മാസമായ കോഴി കുഞ്ഞുങ്ങൾ നിങ്ങൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എൺപത് രൂപ മുതൽ നൂറ് രൂപ വരെ മേടിക്കുന്നുണ്ട്. അതിപ്പോൾ നാടൻ കോഴിയാണെങ്കിൽ ഒരു മാസമായാലും നൂറ് രൂപ മേടിക്കുന്നുണ്ട്. അത് വേറെ കോഴികളൊക്കെ ആണെങ്കിൽ സാസോ, പിന്നെ അതേമാതിരി റെയിൻബോ, വേറെ കോഴികളൊക്കെ ഉണ്ട് ഇവിടെ.
ഹലോ.
അതൊക്കെ ആണെങ്കിൽ റേറ്റ് പത്ത് രൂപ പത്ത് രൂപ വ്യത്യാസം വരുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ ഒരു മാസം അതിന് നൂറ് രൂപയാണ് മാക്സിമം അവർ മേടിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ മണ്ണുത്തിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഇവിടെ ഒരു കുരിശുപള്ളി കാണാം നിങ്ങൾക്ക്. ആ കുരിശുപള്ളി കഴിഞ്ഞാൽ ഒരു അതിൻ്റെ അടുത്ത് നിന്ന് ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ അങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് റൈറ്റിലേക്ക് ഒരു വഴി പോകുന്നുണ്ട്. അപ്പോൾ വഴി വഴിയിലൂടെ ഒന്ന് പോയിട്ട് അവിടെ ചോദിച്ചാൽ മതി ഈ ഹരിയേട്ടൻ്റെ ഹാച്ചറി എവിടെയെന്ന്. അപ്പോൾ ആരെങ്കിലും പറഞ്ഞു തരും. പിന്നെ അവിടെ നിന്ന് നിങ്ങൾക്ക് ബോർഡ് കാണാൻ പറ്റും. അപ്പോൾ ബുധനാഴ്ച നിങ്ങൾ വരിക. അപ്പോൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കോഴിക്കുഞ്ഞുങ്ങളെ ഭയങ്കര വില കുറവിൽ മേടിക്കാൻ പറ്റും. കോഴിക്കുഞ്ഞുങ്ങൾ മാത്രമല്ല, മറ്റുള്ള താറാവും ഗിനിയും അതുപോലെ വലിയ കോഴികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ബുധനാഴ്ച വരികയാണെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിപ്പെടുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും നമസ്കാരം.